നമസ്കാരം. മഞ്ഞനിക്കര ബാവായുടെ തിരുശേഷിപ്പ് കബറിടം സ്ഥിതി ചെയ്യുന്ന മാനന്തവാടി സെന്റ് ജോർജ് പള്ളി നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. ഈ പള്ളിയുടെ കൈവശമുള്ള സർക്കാർ ഭൂമിക്ക് പട്ടയം അനുവദിച്ച വാർത്തകളും നമ്മൾ അറിഞ്ഞതാണ്. എന്നാൽ ഈ നടപടി ഹൈക്കോടതി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. 2015-ൽ UDF സർക്കാരാണ് ഒരേക്കറിന് 100 രൂപ നിരക്കിൽ 5.5358 ഹെക്ടർ ഭൂമി പള്ളിക്ക് പതിച്ചു നൽകിയത്. 2015-ലെ കണക്കുകൾ പ്രകാരം 3 കോടിയിലധികം രൂപ വിലമതിക്കുന്ന ഭൂമിയാണ് വെറും 1200 രൂപയ്ക്ക് അന്ന് കൈമാറിയിരുന്നത്. പള്ളിക്ക് ഭൂമി ദാനം ചെയ്തത് ചോദ്യം ചെയ്ത് കെ മോഹൻദാസ് അടക്കമുള്ള സാമൂഹ്യ പ്രവർത്തകരും ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരുമാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സർക്കാർ ഭൂമി പതിച്ചു നൽകേണ്ടത് വൻ ശക്തികളായ സമ്പന്നർക്കല്ലെന്നും ഭൂരഹിതർക്കാണെന്നും നിരീക്ഷിച്ചാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ഈ ഉത്തരവ്. വിപണി വില നൽകിയാൽ മാത്രം ഭൂമി വിട്ടു നൽകിയാൽ മതിയെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു മാസത്തെ സമയപരിധിക്കുള്ളിൽ തുക നൽകി ഭൂമി വാങ്ങാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഭൂമി തിരിച്ചെടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനും കോടതി ഈ കാര്യത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 1955 മുതൽ ഈ സ്ഥലം പള്ളി കൈവശം വെച്ചിരിക്കുകയാണെന്നും അവിടെ LP school മുതൽ സെക്കൻഡറി സ്കൂൾ വരെ ഉണ്ടെന്നുമായിരുന്നു വിഷയത്തിൽ സർക്കാരിന്റെ വിശദീകരണം. കൂടാതെ 1971-ന് മുൻപ് കയ്യേറിയ ഭൂമിയായതിനാൽ പട്ടയം നൽകുന്നതിൽ തടസ്സമില്ലെന്നും പട്ടിക വിഭാഗക്കാരുടെ ഭൂമി കയ്യേറാതെ മതസ്ഥാപനങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന ഭൂമി പതിച്ചു നൽകുന്നതിൽ തടസ്സമില്ലെന്നും ഈ കാര്യത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 1952-ൽ മലബാർ കലക്ടർ പ്രസ്തുത ഭൂമിക്ക് പട്ടയം നൽകാൻ നിർദ്ദേശിച്ചതാണെങ്കിലും ഏക്കറിന് അന്ന് 100 രൂപ നൽകാൻ സാധിക്കാതെ വന്നതോടെ ഇത് നടക്കാതെ പോയതെന്നാണ് പള്ളി ഭാരവാഹികൾ വിശദീകരിച്ചത്. 3000-ലധികം അംഗങ്ങൾ പള്ളിയിലും ആയിരക്കണക്കിന് കുട്ടികൾ സ്കൂളിലുണ്ടെന്നും അവർ കോടതിയെ ബോധിപ്പിച്ചു. 2001-ൽ 32ഓളം ആദിവാസികൾ പട്ടിണി മൂലം മരിച്ച പ്രദേശത്താണ് ഇത്തരത്തിൽ ഒരു അവഗണന വീണ്ടും കാണിക്കുന്നത്. സർക്കാർ ഭൂമി കയ്യേറി അതിൽ നിയമവിരുദ്ധമായി പള്ളിയും സ്കൂളുകളുമൊക്കെ നിർമ്മിക്കുന്ന ഇത്തരം കയ്യേറ്റങ്ങൾ പൊതു താൽപര്യത്തിന്റെ പേരിൽ പതിച്ചു നൽകാൻ ആവില്ലെന്നും ആയിരക്കണക്കിന് ആദിവാസികൾ ഒരു തുണ്ട് ഭൂമിക്കായി അപേക്ഷ നൽകി കാത്തിരിക്കുമ്പോൾ ഇത്തരത്തിൽ നൽകുന്നത് നിയമവിരുദ്ധമാണെന്നും കോടതി സർക്കാരിനെ വിമർശിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച് 8 മാസത്തിനകം സർക്കാർ ഹൈക്കോടതി രജിസ്ട്രാർക്ക് റിപ്പോർട്ട് നൽകണമെന്നാണ് കോടതിയുടെ അവസാന താക്കീത്. വാർത്തയുടെ നിറം തേടി തനിനിറം.